വ്യാജ സമ്മാന തട്ടിപ്പുകൾക്കെതിരെ കരുതിയിരിക്കണമെന്ന് മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. റമദാനോടനുബന്ധിച്ച് സമ്മാനം ലഭിച്ചതായും ബാങ്ക് വിവരങ്ങൾ കൈമാറാനും ആവശ്യപ്പെട്ടാണ് തട്ടിപ്പുകാർ ആളുകളെ സമീപിക്കുന്നത്.
റമദാൻ മാസത്തോടനുബന്ധിച്ച് നടത്തുന്ന സമ്മാന പദ്ധതികളിൽ വിജയിയാണെന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാണ് തട്ടിപ്പ് നടക്കുന്നത്. ആളുകളെ ഫോണിൽ വിളിച്ച് സമ്മാനം കൈപ്പറ്റുന്നതിനായി ബാങ്ക് വിവരങ്ങൾ നൽകണമെന്നാണ് തട്ടിപ്പുകാർ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം റമദാൻ മാസത്തിൽ സഹായം നൽകുന്നതിനായുള്ള വ്യാജ ലിങ്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ആളുകളെ കബളിപ്പിക്കാനും തട്ടിപ്പുകാർ ശ്രമിക്കുന്നുണ്ടെന്നും ഇതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ലഭിക്കുന്ന സന്ദേശങ്ങളുടെ ആധികാരികത പരിശോധിക്കണമെന്നും തട്ടിപ്പുകാരെ കരുതിയിരിക്കണമെന്നും പോലീസിന്റെ Criminal Security Sector Director Major General Muhammad Sohail Al Rashdi പറഞ്ഞു. അർഹരായവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ ഔദ്യോഗിക സംഘടനകളുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. സംശയാസ്പദമായ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അബുദാബി പോലീസിന്റെ വെബ്സൈറ്റ് വഴിയോ 826 എന്ന നമ്പർ വഴി അറിയിക്കണമെന്നും പോലീസ് വ്യക്തമാക്കി. ജനം, ദുബായ്.